ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ സ്നേഹക്കൂട്ടിൽ ഇപ്പോൾ കഥ മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുവാണ്. അച്ചുവിന്റെയും നമ്മുടെ ഹരിയുടെയൊക്കെ വിവാഹം കഴിഞ്ഞു. പക്ഷെ അതിന്റെ പ്രശ്നങ്ങളാണ്, അതിനോ അതിനോട് അതിനോട് മുന്നോടിയായിട്ട് നടക്കുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ പൊന്നുമടം തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തൻ്റെ ചേച്ചിയുടെ ജീവിതം, തൻ്റെ ചേച്ചി ഇഷ്ടപ്പെട്ട ജീവിതമാണ്, അല്ലെങ്കിൽ അവളുടെ ജീവിതം സന്തോഷത്തോടെ ഇരിക്കണം എന്നൊന്നുമല്ല ഋതുയുടെ ഋതുവിന്റെ പ്രശ്നം. സേതു ഈ വീട്ടിൽ നിന്നും പുറത്താകണം. അതോടൊപ്പം തന്നെ സേതു കൊണ്ടുവന്ന സേതു കൊണ്ടുവന്ന പയ്യനായ ഹരിയും ഈ വീട്ടിൽ നിന്നും പുറത്താകണം. അത് മാത്രമാണ്, അങ്ങനെ ഒരു ലക്ഷ്യം മാത്രമാണ് ഇപ്പോ ഋതുവിന്റെയും സ്വാതിയുടെയും മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ അത് ആ ഒരു പ്രശ്നം വഷളാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ഋതുവും സ്വാതിയും ഒക്കെ ചെയ്തു കൂട്ടും. അപ്പോൾ രാവിലെ തന്നെ ഹരി അവിടെ സങ്കടത്തോടെ ഇരിക്കുമായിരുന്നു. അച്ചു തന്നോട് തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ തന്നെ വേറെ ആരും അംഗീകരിക്കുന്നില്ല എന്നുള്ള ഒരു സങ്കടം ഇപ്പോഴും ഹരിക്കുണ്ട്. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ചു വന്നു. എന്നിട്ട് ഹരിയെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു. ഹരി ഭക്ഷണം കഴിക്കുന്നില്ലേ, വാ വന്ന് കഴിക്ക് എന്നൊക്കെ പറയുമ്പോഴും ഹരി പറഞ്ഞ കാര്യം എനിക്ക് വേണ്ട, അല്ലെങ്കിൽ എന്താ സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഏയ് ഞാൻ ഓരോന്ന് ആലോചിച്ചിരുന്നു പോയതാ, ഭക്ഷണം കഴിക്കുന്നില്ലേ, ഇല്ല ഇനി എനിക്ക് പുറത്തു പോകണം. അപ്പൊ പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണോ, ഹരി ഇവിടെ വന്ന് കഴിക്കേ. അപ്പൊ പറഞ്ഞ അല്ല അച്ചു, ഇവിടെ ആർക്കും ഇഷ്ടപ്പെടത്തില്ല, ഞാൻ പുറത്തു പോയി കഴിച്ചോളാം. അപ്പൊ പിന്നെ ഞാൻ ഇവിടെ ഉണ്ടാക്കിയ ഭക്ഷണം എല്ലാം എടുത്ത് കളയട്ടെ എന്ന് ചോദിച്ചു. എന്നാൽ ഓരോ ഒരു തരി അരി പോലും കളയാൻ പാടില്ല, അത് പാപമാണെന്ന് പറഞ്ഞു. ഞാൻ തന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഹരി സന്തോഷത്തോടു കൂടി വന്നിരിക്കുവാണ്. ഇന്ന് ബേബി ചേച്ചിയല്ല എല്ലാം പാകം ചെയ്തത്, ഞാനാണ് ആഹാരം ഉണ്ടാക്കിയത് എന്ന് കൂടി അച്ചു പറഞ്ഞ് സന്തോഷത്തോടു കൂടി ഹരിക്ക് ഇത് ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും വിളമ്പിക്കൊടുത്തു. അപ്പോ ഹരി പറഞ്ഞു അച്ചും കൂടി ഇരിക്കും, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. അങ്ങനെ അച്ചുവിനും ഹരി ആഹാരം വിളമ്പിക്കൊടുത്തു. സന്തോഷത്തോടു കൂടി അവർ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ തമാശയും കളിച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയും പറഞ്ഞ് കളിച്ച് ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് പല്ലവിയും സേതുവും വരുന്നത്. എന്നാൽ അവര് സന്തോഷിച്ചിരിക്കുന്നത് കണ്ടപ്പോ സേതുവിനും പല്ലവിക്കും ഒരുപാട് സന്തോഷം തോന്നി. അവരിപ്പോ ഹാപ്പി ആണല്ലോ, അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നാൽ ഇതൊക്കെ കണ്ട ഋതുവിനും സ്വാതിക്കും ഇതൊന്നും പിടിച്ചില്ല. നേരെ പൂർണിമയോട് പോയി എരുതിയിൽ എണ്ണയൊഴിച്ചിട്ട് പറയുവാണ്, ഈ വീട്ടിലെ ഭരണം ഇപ്പോ അച്ചും ഹരിയും ഏറ്റെടുത്ത് കഴിഞ്ഞു. അച്ചും ഹരിയും അവരെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് എരുതിയിൽ എണ്ണയൊഴിച്ചു. അങ്ങനെ അവസാനം ഇത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പൂർണിമ വരുവാണ്. പൂർണിമയെ കണ്ട ഉടനെ തന്നെ ഹരി പെട്ടെന്ന് ചാടി എണീറ്റു. എന്നാൽ അച്ചു ചോദിച്ച ഒരു കാര്യമുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മഹാരാജാവ് വന്നാൽ പോലും എണീക്കാൻ പാടില്ല എന്നാണ് പ്രണാമം. അതുകൊണ്ട് ഹരി ഭക്ഷണം കഴിക്കുക, ഇരുന്ന് കഴിക്ക് എന്ന് പറഞ്ഞു. എന്നാൽ മതി, എനിക്ക് മതി അച്ചു, കുഴപ്പമില്ല. അപ്പൊ പാത്രം ഹരി തന്നെ കഴുകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുവാണ്. എന്നാൽ അച്ചു പിടിച്ചു വാങ്ങിച്ചു. ഹരിയല്ല കഴുകേണ്ടത്, ഞാനാണ്, ഞാനാണ് ഹരിയുടെ ഭാര്യ, അപ്പൊ ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് പിടിച്ചു വാങ്ങിച്ചു. അപ്പൊ ബേബി ചേച്ചി വന്നിട്ട് പാത്രങ്ങൾ മേടിച്ചിട്ട് പറയുവാണ്, ബേബി ചേച്ചി ഇത് കുഴപ്പമില്ല ബേബി ചേച്ചി, ഞാൻ കഴുകി വെച്ചോളാം. അല്ല മോളെ കുഴപ്പമില്ല, ഞാൻ ഞാൻ എന്നെ ഇവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത് ഇവിടെ ഓരോരുത്തരുടെ കാര്യം നോക്കാനാണ്, ഞാൻ ചെയ്തോളാം. എന്നാൽ ഇത് കണ്ട് ഋതുവിന് സഹിച്ചില്ല. ഇവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത് ഇവിടെയുള്ള ആൾക്കാരുടെ പാത്രങ്ങൾ കഴുകാനാണ്, അല്ലാതെ വലിഞ്ഞു കയറി വന്നവരുടെ പാത്രം കഴുകാനല്ല എന്ന് അച്ചുവിന്റെ മുഖ അവിടെ എല്ലാവരുടെയും മുഖത്ത് നോക്കി ഋതു സംസാരിക്കുമ്പോൾ അച്ചു ഋതുവിനോട് പറഞ്ഞ കാര്യമുണ്ട്, ഹരി എന്റെ ഭർത്താവാണ്, അപ്പോ ഹരിക്കും ഈ വീട്ടിലെ അവകാശമുണ്ടെന്നും ഹരിയുടെ പാത്രം അതുകൊണ്ട് നീ ഓരോ വാക്കുകളും സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് ഋതുവിന് താക്കീത് നൽകി. എന്നിട്ട് ഹരിയോട് പോയി കൈ കൈ കഴുകാൻ പറയുവാണ്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും അച്ചു നല്ല മറുപടി ഋതുവിന് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് പൂർണിമയും സംസാരിച്ചു, നിന്റെ ഉദ്ദേശം എന്താ, അല്ലെങ്കിൽ എന്താ ഉദ്ദേശം, അല്ലമ്മേ ഭക്ഷണം കഴിക്കുന്നത് എന്താ തെറ്റ്. എന്നാൽ ഋതുവിനെ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്കും സ്വാതിക്ക് സഹിച്ചില്ല. കണ്ടോ, ഇനിയിപ്പോ ചേച്ചി ഞങ്ങളെ ആരെയും ഇത് ഇഷ്ടപ്പെടത്തില്ല, നമ്മളെല്ലാവർക്കും എതിരെ ചേച്ചി സംസാരിക്കുമെന്ന് പറയുമ്പോഴും വാ തലയിരിക്കുമ്പോ വാലാടണ്ട, നീ മിണ്ടാതെ പോ എന്നാണ് അച്ചു സംസാരിച്ചത്. അതോടുകൂടി പൂർണിമയും മക്കളും ഒന്നും മിണ്ടാതെ നേരെ ഹാളിൽ പോയി കസാരയിൽ പോയിരുന്നു. എന്നാൽ പിന്നാലെ തന്നെ അച്ചു എല്ലാവർക്കും വേണ്ടിയിട്ട് ചായ കൊണ്ടുവന്നു. എന്നാൽ ആരും അച്ചുവിന്റെ ചായ വാങ്ങാനായിട്ട് കൂട്ടാക്കിയില്ല. ഞാൻ കൊണ്ടുവന്നത് കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോ അതെ, നീ കൊണ്ടുവന്ന് വന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ചായ വാങ്ങാത്തത് എന്ന് ഋതുവും പൂർണിമയൊക്കെ ഒരുമിച്ച് പറഞ്ഞു. എന്നാൽ ഞാൻ ചെയ്ത തെറ്റാ എന്താണെന്ന് ചോദിക്കുമ്പോ അത് ഞാൻ പറയാം, പക്ഷേ ഇവിടെ കേൾക്കാൻ പാടില്ലാത്തവരെല്ലാവരും ഇവിടെ നിന്ന് പുറത്തു പോ എന്ന് പൂർണിമ കൽപ്പിച്ചു. പക്ഷേ ഹരി എന്റെ ഭർത്താവാണ്, അവനും ഇവിടെ നിൽക്കാനായിട്ട് അവകാശമുണ്ട്, ഹരി ഇവിടെ തന്നെ നിൽക്കും. എന്നാൽ അവരുടെ ഇടയിൽ നിൽക്കാനായിട്ട് പറ്റാത്ത ഹരി സങ്കടത്തോടു കൂടി അകത്തോട്ട് കയറിപ്പോയി. പൂർണിമയോട് അച്ചു കാര്യം ചോദിച്ചു. എന്നാൽ ഈ വീടിന് അന്തസ് നീ തന്നെ നശിപ്പിക്കുമോ? ഈ വീടിന് അന്തസ്സില്ലാത്ത ഒരു മരുമകനായിട്ട്, മരുമകനല്ല ഒരാളാണ് ഹരി, അങ്ങനെയുള്ള അവന്റെ കൂടെ നീ എങ്ങനെ ജീവിക്കും? അവന്റെ കൂടെ ജീവിച്ച് മറ്റുള്ളവരെ നാണം കെടുത്തുമോ എന്നൊക്കെ പൂർണിമ ചോദിക്കുകയും പൂർണിമയ്ക്ക് നല്ല മറുപടി അച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കയറി സംസാരിക്കാൻ വന്ന ഋതുവിനോടും അച്ചു താക്കീത് നൽകി, മിണ്ടരുതെന്നൊക്കെ പറഞ്ഞ് താക്കീത് നൽകി. അങ്ങനെ അവർക്കിടയിൽ ഒരു സംസാരം ഉണ്ടായി. അവസാനം എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഹരിയെയോ നിന്നെയോ ഞാൻ അംഗീകരിക്കാൻ പോകുന്നില്ല, നിങ്ങൾ ആരും എന്നെ എന്റെ മരുമകനായിട്ട് ഹരിയെ ഞാൻ അംഗീകരിക്കത്തില്ല എന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ് ഋതു. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടന്നുവെങ്കിൽ പോലും ഇപ്പോഴും ഒന്നും പറയാതെ, അല്ലെങ്കിൽ ഇപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ സന്തോഷത്തോടെ നടക്കാനായിട്ടാണ് അച്ചു ശ്രമിക്കുന്നത്. എന്നാൽ ഈ സംസാരം കഴിഞ്ഞ് അകത്തോട്ട് പോയി റൂമിൽ നിൽക്കുന്ന റൂമിൽ ചെന്നപ്പോഴത്തേക്കും ഹരി ഭയങ്കര സങ്കടത്തിലായിരുന്നു.
അപ്പോൾ അച്ചു ഹരിയെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് കിടക്കാൻ നേരം ഓരോ ബെഡ് ഒതുക്കി തലങ്ങണയായിട്ട് ഓരോന്നും ഒതുക്കി ഒതുക്കി നിൽക്കുന്ന സമയത്തും ഹരി അച്ചുവിനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. എന്നാൽ എന്താ ഹരി, എന്താ എന്നെ തന്നെ നോക്കുന്നതെന്ന് പറയുമ്പോഴും ഹരി പറഞ്ഞ വാക്കുണ്ട്, ഞാൻ എന്നെ സഹിക്കാൻ പറ്റാതെ അച്ഛന് വരുന്നുണ്ടോ, അല്ലെങ്കിൽ എന്നെ ഒട്ടും ഇഷ്ടമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഹരി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ അംഗീകരിച്ചത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഹരി എന്നോട് തലേദിവസം ആദ്യരാത്രിക്കിടയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ അത് അംഗീകരിച്ചു. അംഗീകരിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ സന്തോഷത്തോടു കൂടി നിൽക്കുന്നതെന്നും, മാത്രമല്ല ഹരി എൻ്റെ ഭർത്താവാണ്, ഇനി അന്നും ഇന്നും എന്നും ഹരി എൻ്റെ ഭർത്താവാണെന്ന് അച്ചു ഹരിയുടെ മുഖത്ത് നോക്കി സംസാരിച്ചു. എന്നാൽ ആ സമയത്തും ഹരി ഓർത്ത കാര്യമുണ്ട്. തലേദിവസം ആദ്യരാത്രിക്കിടയിൽ എന്ത് സംഭവിച്ചു എന്നാണ് ഹരി ഓർത്തത്. ആദ്യരാത്രിക്ക് ആ ഓരോ സംഭവങ്ങൾ കഴിഞ്ഞ് ലൈറ്റ് അച്ചു ഓഫ് ചെയ്തു. ലൈറ്റ് ഓഫ് ചെയ്തതിന്റെ പിന്നാലെ തന്നെ ഹരി ഞെട്ടി എണീറ്റ് നിൽക്കുവാണ്. പെട്ടെന്ന് അച്ചു ലൈറ്റ് ഇട്ടു. എന്താ ഹരി, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ, അല്ല അച്ചു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷേ എനിക്കിപ്പോ ഒരു ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കാനായിട്ട് പറ്റത്തില്ല. അച്ചു എടുത്തു ചോദിച്ചു, എന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണോ? ഏയ് അങ്ങനെയൊന്നുമല്ല, എനിക്ക് അച്ചുവിനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇവിടെ ആരും എന്നെ അംഗീകരിക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ വീടിനെ ചേർന്ന ഒരു മരുമകനല്ല ഞാൻ. അച്ചു വലിയൊരു കോടീശ്വരിയാണ്, പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഒരു ഞാൻ അങ്ങനെ അല്ല, ഒരു അനാഥനാണ്, ഒരു ഓട്ടോക്കാരനാണ്. അപ്പൊ എനിക്ക് ഈ ഒരു സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെട്ട് വരാനായിട്ട് എനിക്ക് കുറച്ച് സാവകാശം തരണമെന്നാണ് അച്ചുവിനോട് ഹരി ആവശ്യപ്പെട്ടത്. അത് അച്ചു മനസ്സിലാക്കുകയും ചെയ്തു, സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ നല്ല സന്തോഷത്തോടെയുള്ള ഭാര്യ ഭർത്താക്കന്മാര ഭർത്താവായിട്ടാണ് അവർ രണ്ടുപേരും ജീവിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.